പന്ത്രണ്ടാം സ്ഥലം. ഈശോമിശിഹ കുരിശിൽ മരിക്കുന്നു. ദൈവം മരിക്കുന്നു. ചരിത്രത്തിൽ കേൾക്കാത്ത ഒരു സത്യം കാൽവരി മലയുടെ ശൃംഗത്തിൽ ഉയർത്തപ്പെടുകയാണ്. ദൈവം മരിക്കുന്നു. ക്രൈസ്തവന്റെ ദൈവം എന്ന് പറയുന്നവൻ വിജയശ്രീലാളിതനായി വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടവനല്ല, മറിച്ച് മനുഷ്യനെ പോലെ തോറ്റുപോയവൻ, മനുഷ്യനെ പോലെ ഒറ്റപ്പെട്ടവൻ, മനുഷ്യനെ പോലെ നാണം കെട്ടവൻ, മനുഷ്യനെ പോലെ എല്ലാ തിരസ്കരണങ്ങളും ഏറ്റുവാങ്ങി ഒരു മരത്തണ്ടിനോട് തന്റെ ശരീരത്തെ ചേർത്ത് വെച്ച് മരണം വരിച്ച് തോറ്റുപോയവൻ. അഭിമാനത്തോടെ ഓരോ ക്രൈസ്തവനും പറയേണ്ടത്, എന്റെ ദൈവം വിജയശ്രീലാളിതനല്ല, മറിച്ച് എന്റെ ദൈവം തോറ്റുപോയവനാണ്. എന്റെ ദൈവം മണ്ണിന്റെ മണമുള്ളവനാണ്. ഈ മണ്ണിന്റെ മാറിലൂടെ നടന്നുപോയി മണ്ണിന്റെ ഗന്ധം പൂർണ്ണമായി ആവാഹിച്ചെടുത്ത് ഒരു മരത്തണ്ടിനോട് തന്റെ ശരീരത്തെ ചേർത്ത് വെച്ച് എല്ലാം പൂർത്തിയായെന്ന് പറഞ്ഞവനാണ്. അവന്റെ മരണം മരണത്തെ അതിജീവിച്ച യാഥാർത്ഥ്യമാ. അവനിൽ മരണം മരിക്കുകയാണ്. മരണം അവന്റെ ജീവിതത്തെ ഒരിക്കലും മദനം ചെയ്യുകയില്ല. അവന്റെ മരണം ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ളതായി തീരുകയാണ്. അവന്റെ മരണം ഉത്ഥാനത്തിനു വേണ്ടിയുള്ള മുന്നോടിയായി തീരുകയാണ്. അവന്റെ മരണം എന്ന് പറയുന്നത് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നാം എല്ലാവരും ഉയർപ്പിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയായി തീരുകയാണ്. എന്റെ ജീവിതത്തിൽ മരണത്തിന് അർത്ഥം കണ്ടെത്തേണ്ടത് ഈ കുരിശു മരണത്തിലാണ്, എന്റെ തമ്പുരാന്റെ മരണത്തിലാണ്. അവൻ മരിച്ചു, അവൻ എന്നേക്കുമായി മരിച്ചു എന്ന് പറയുമ്പോഴും ആ മരണം മരണത്തിൽ തന്നെ അസ്തമിക്കാനുള്ളതല്ല, മറിച്ച് ആ മരണം പുതുജന്മത്തിന്റെ പുനർജനനത്തിന്റെ അവസ്ഥയിലേക്ക് മനുഷ്യനെ നയിക്കും. ഇന്നലകളുടെ പരാജയങ്ങളിലും ഇന്നലെയുടെ പോരായ്മകളിലും ഇന്നലെയുടെ തോ തോൽവികളിലും എല്ലാം തീർന്നു എന്ന് കരുതുന്നവർ കാൽവരിയിൽ ഉയർത്തപ്പെട്ട ഈ കുരിശിലേക്ക് നോക്കണം. ആ കുരിശ് പറയും, മരണം ഒരിക്കലും അസ്തമയമല്ല, അതൊരു തീർപ്പ് കൽപ്പിക്കലല്ല. മരണം എന്തിൻ്റെയോ തുടക്കമാണ്, നവീകൃതമായ ജീവിതത്തിന്റെ തുടക്കമാണ്, ഉന്മേഷഭരിതമായ ജീവിതത്തിന്റെ ആഹ്ലാദപൂരിതമായ ദൈവീകമായ ഒരു തുടക്കമാണ്. ഈ മരണമാണ് കർത്താവ് വരിച്ചത്. ആ മരണത്തിലൂടെ നമ്മുടെ മരണവും സംശുദ്ധമാക്കപ്പെട്ടു.
കർത്താവെ, അങ്ങ് ലോകത്തിനു വേണ്ടി മരിച്ചു. എല്ലാറ്റിലുമുപരിയായി വ്യക്തിപരമായി ഞാൻ ചിന്തിക്കുമ്പോൾ അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു. അങ്ങയുടെ മരണം എന്റെ ഉയർപ്പിന് വേണ്ടിയുള്ളതാണ്, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. പിതാവായ ദൈവത്തിന്റെ കരുണ ലോകത്തിലേക്ക് വരാൻ അങ്ങ് വരിച്ച ഏറ്റവും വലിയ ത്യാഗമാണ് അങ്ങയുടെ ബലിയാണ് അങ്ങയുടെ മരണം. ഈ ബലിയിലൂടെ ലോകം മുഴുവനും ബലപ്പെട്ടു എന്ന തിരിച്ചറിവോടുകൂടെ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.